ഐക്കരനാട് ഗ്രാമപഞ്ചായത്തിൽ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശം സമർപ്പിച്ചു. ഐക്കരനാട് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി പി എ മുഹമ്മദ് ഹാഷിം മുമ്പാകെയാണ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രതിപക്ഷമില്ലാതെ ഏകകക്ഷിയായി പഞ്ചായത്ത് ഭരിച്ച ട്വന്റി ട്വന്റി പതിനാറ് വാർഡുകളിലേക്കുമായി ഇത്തവണയും ശക്തമായ മത്സരസജ്ജരായി രംഗത്തിറങ്ങുന്നു.
ഈ കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ അടിസ്ഥാനപരമായ എല്ലാ ആവശ്യങ്ങളും മനസ്സിലാക്കി ഒരു പഞ്ചായത്ത് ഓഫീസ് എങ്ങനെ ഏറ്റവും ജനകീയമായി പ്രവർത്തിക്കണം എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്ത് ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ജനപ്രതിനിധികൾ എങ്ങനെയാണ് കൂടെ നിൽക്കേണ്ടതെന്നും ഒരു ജനപ്രതിനിധി എങ്ങനെ ആയിരിക്കണം എന്നും സമൂഹത്തെ മനസ്സിലാക്കുന്ന രീതിയിലും ആ മാറ്റം ജനങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന രീതിയിലുമുള്ള ഒരു ഭരണം കാഴ്ചവെക്കാൻ സാധിച്ചു എന്ന പരിപൂർണ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ട്വൻ്റി ട്വൻ്റി ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ഭരണ ഭരണത്തിൽ വരുമ്പോൾ ട്വൻ്റി ട്വൻ്റി കൊടുത്ത വാഗ്ദാനങ്ങൾ അത്രയും നിറവേറ്റാൻ സാധിച്ചു എന്നും അത് ജനങ്ങൾ തിരിച്ചറിയും എന്ന പ്രതീക്ഷയോടുകൂടിയും കൂടിയുമാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസമാണ് ഞങ്ങളിൽ എല്ലാവരിലുമുള്ളത്.
ഇടതുപക്ഷവും വലതുപക്ഷവും മാറി ഭരിച്ചിരുന്ന ഐക്കരനാട്ടിലേക്ക് ട്വന്റി ട്വന്റി കടന്നു വന്നതോടെ പഞ്ചായത്ത് ഭരണത്തിലെ പുതുമയും കാര്യക്ഷമതയും തെളിയിക്കുവാൻ കഴിഞ്ഞതായി പാർട്ടി നേതൃത്വം അവകാശപ്പെടുന്നു.
എന്നെ സംബന്ധിച്ചോളം ഞാൻ ഐക്കരനാട് പഞ്ചായത്തിലെ ട്വൻറ്റി ട്വൻറ്റിയുടെ ഇലക്ഷൻ കൺവീനറാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി കഴിഞ്ഞ തവണ ആദ്യമായിട്ടാണ് ഈ പഞ്ചായത്തിലേക്ക് കടന്നു വരുന്നത്. മറ്റുള്ള കാലാകാലങ്ങളിൽ നമ്മുടെ പഞ്ചായത്ത് ഭരിച്ച രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊരു ഭിന്നമായിട്ട് ഐക്കരനാട് പഞ്ചായത്തിലെ പതിനാലിൽ പതിനാല് വാർഡുകളും ഇത്തവണ ഐക്കരനാട് ജന ജനങ്ങൾ ഈ പ്രസ്ഥാനത്ത് നൽകിക്കൊണ്ടാണ് ഈ പ്രസ്ഥാനത്തെ വരവേറ്റത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ മെയിൻ അജണ്ട തന്നെ, ലക്ഷ്യം തന്നെ എന്താണെന്ന് വെച്ചാൽ അഴിമതിരഹിതമായ ഭരണവും സത്യസന്ധമായ ഭരണവും അഴിമതിരഹിതമായ ഭരണവും തന്നെയാണ്. ഞങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ മെയിൻ ഇത്തവണത്തെ മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളെ പോലെ എല്ലാവരുടെയും പ്രത്യേകമായ ഒരു ഒരു രീതിയിലുള്ള ഒരു അജണ്ടയുണ്ട് ഓരോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ അജണ്ട എന്ന് പറഞ്ഞാൽ പൊതുജനക്ഷേമമാണ്. എല്ലാവരും പറയുന്നു നിലപാടില്ലാത്ത പാർട്ടിയാണെന്ന്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലപാടെന്ന് പറയുന്നത് പൊതുജന സേവനവും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. എല്ലാവർക്കും നിലപാടുകൾ പറയാൻ സാധിക്കും, പക്ഷേ അത് നടപ്പിലാക്കാനാണ് ബുദ്ധിമുട്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ, ഒട്ടേറെ വാഗ്ദാനങ്ങൾ ഞങ്ങൾ നൽകിക്കൊണ്ടാണ് ഇത്തവണ ഞങ്ങൾ ഭരണത്തിലേറിയത്. അതിൽ പ്രധാനപ്പെട്ട വാഗ്ദാനം എന്ന് പറയുന്നത് ഞങ്ങൾ സ്ട്രീറ്റ് ലൈറ്റാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൻ്റെ ഓരോ മുക്കിലും കോണിലും എവിടെ ഇലക്ട്രിക് പോസ്റ്റുകളുണ്ടോ അവിടെയെല്ലാം ഒരു സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഇതിനുള്ള ഭരണസമിതിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞങ്ങളതിൽ അഞ്ചും ആറും ഏഴും ഇരട്ടി സ്ട്രീറ്റ് ലൈറ്റുകൾ ഇത്തവണ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്തവണ പൊതുജനങ്ങളെ വീണ്ടും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പഞ്ചായത്ത് ഇലക്ഷൻ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ വളരെ ഊർജ്ജസ്വലതയോടും അഭിമാനത്തോടും കൂടി തന്നെ ഞങ്ങൾക്ക് ഇത്തവണ വോട്ടർമാരെ നേരിടാൻ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഇത്തവണ ഏകദേശം മൂന്ന് റൗണ്ടോളം ഞങ്ങൾ വീട് സന്ദർശനം പൂർത്തിയായി കഴിഞ്ഞു. വളരെ നല്ല പോസിറ്റീവ് റെസ്പോൺസാണ് ജനങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തവണ ഞങ്ങൾ കഴിഞ്ഞ തവണ പതിനാല് പതിനാല് വാർഡും കിട്ടിയ പോലെ തന്നെ ഇത്തവണ വാർഡ് വിഭജനം വന്ന് പതിനാറിൽ പതിനാറാണ് മൊത്തം വന്നേക്കുന്നത്. ഇത്തവണ ഞങ്ങൾ ഒരു സംശയവും വേണ്ട, ഞങ്ങൾ പതിനാറിൽ പതിനാറ് വാർഡും തന്നെ ഞങ്ങൾ വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ തവണ മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ പ്രഗത്ഭരായ വ്യക്തികൾക്ക് മുൻഗണന നൽകിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളിൽ ഭൂരിപക്ഷവും വനിതകളായിരിക്കുന്നതും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പ്രധാന ആകർഷണമായി മാറിയിരിക്കുകയാണ്.
ആ എന്നെ പോലെയുള്ള സാധാരണ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അഴിമതിരഹിത ഭരണമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമുക്കത് നൂറ് ശതമാനം പൂർത്തിയാക്കാൻ സാധിച്ചു. ഇനി നമുക്ക് സ്ഥാനം കിട്ടുവാണെങ്കിൽ അഴിമതിരഹിത ഭരണം കാഴ്ചവെച്ച് ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം.
ട്വൻ്റി ട്വൻ്റിയിൽ പ്രവർത്തിക്കണമെന്നുള്ളത് അതിയായൊരു ആഗ്രഹമായിരുന്നു. അതിപ്പോൾ സാധിക്കുന്നൊരു പൊസിഷനിലാണ് നിൽക്കുന്നത്.
ട്വന്റി ട്വന്റിക്കെതിരെ ഉയർന്നിട്ടുള്ള വിവിധ ആരോപണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുകയും വികസന രാഷ്ട്രീയത്തോടാണ് വോട്ടർമാർ കൂടുതൽ ചായുകയെന്നും നേതൃത്വം പ്രതികരിച്ചു. ജനപിന്തുണയുടെ ശക്തിയോടെ ഐക്കരനാട്ടിൽ വീണ്ടും ഭരണം തുടരുമെന്ന ആത്മവിശ്വാസത്തിലാണ് ട്വന്റി ട്വന്റി.
ഈ വർഷം ട്വൻ്റി ട്വൻ്റി ഭരണം നല്ല രീതിയിൽ നല്ല വികസന പ്രവർത്തനങ്ങൾ, എടുത്തു പറയുന്ന വികസന പ്രവർത്തനങ്ങൾ, അത് ഓരോന്നായി എണ്ണി പറഞ്ഞാൽ തീരൂല. കാരണം ആ രീതിയിലായിരുന്നു ട്വൻ്റി ട്വൻ്റി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത്. അടുത്ത അഞ്ച് വർഷത്തേക്കും കൂടെ ഈ പതിനാറിൽ പതിനാറ് നേടി നല്ലൊരു വിജയം കൈവരിക്കുമെന്ന് ഉറപ്പുവരുത്തുന്നു.
ട്വൻ്റി ട്വൻ്റി എപ്പോഴും ജനങ്ങളോടൊപ്പം എല്ലാ മെമ്പർമാരും എല്ലാ വാർഡുകളിലും കൂടുതൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാറുണ്ട്. അതുകൂടാതെ തന്നെ നമ്മളെ സംബന്ധിച്ച് ഒരു ഇന്ന വാർഡ് എന്നുള്ളതല്ല, ട്വൻ്റി ട്വൻ്റി നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ കാഴ്ചപ്പാടും ജനക്ഷേമപരമായ പ്രവർത്തനങ്ങളാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് ഒരാളെ സംബന്ധിച്ച് തൊട്ടപ്പുറത്തെ വാർഡിലേക്ക് മാറിയെന്ന് വെച്ചിട്ട് അതിനെ സാരമായി ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല.
News desk, C news Malayalam.